ഇത് കിഴക്കമ്പലം കിറ്റക്സിന്റെ ട്വന്റി ട്വന്റിയുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റാണ്. ഈസ്റ്ററിന്റെയും റമദാന്റെയും വലിയ പെരുന്നാളിന്റെയും തിരക്കാണ് ഈ കാണുന്നത്. മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് സാധനം മേടിച്ചിട്ട് പോണം. ഞാൻ ബെന്നി ജോസഫ്. ഞാനും നമ്മുടെ ഇവിടുത്തെ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി മാളുകളിൽ പോയി സാധനം മേടിക്കാറുണ്ട്. എൻ്റെ ട്രോളി ഒരിക്കലും നിറയാറില്ല. എൻ്റെ ട്രോളി ഒരിക്കലും എനിക്ക് നിറക്കാൻ പറ്റില്ല. കാരണം ഒരു ട്രോളി നിറയണമെങ്കിൽ ഏകദേശം പതിനായിരം രൂപയെങ്കിലും വേണം ഒരു ട്രോളി നിറയണമെങ്കിൽ. നിങ്ങൾ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ശ്രദ്ധിച്ചോ, എല്ലാവരുടെയും ട്രോളി നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇവർ നിറക്കണത് ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപക്ക് ആ ട്രോളി നിറഞ്ഞിരിക്കും. കാരണം സാധനങ്ങളുടെ വില അമ്പത് മുതൽ എഴുപത് ശതമാനം വിലക്കുറവിലാണ് ഇവിടെ പാലും മുട്ടയും അരിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഇവിടുത്തെ തിരക്കും ഈ ട്രോളിയാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരുടെയും ട്രോളിയാണ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ. എവരിബഡീസ് ഇവിടെ വരുന്ന എല്ലാവരുടെയും ട്രോളി തന്നെ നല്ല നിറച്ചാണ് ഇരിക്കണം. ഞാനും എറണാകുളത്തെ മാളിൽ പോയി സാധനം മേടിക്കാറുണ്ട്. എൻ്റെ മൂന്ന് മക്കൾ വിദേശത്തുമാണ്. പക്ഷെ ഞാൻ പകുതിയെ നിറക്കുള്ളൂ. അപ്പോഴേക്കും എൻ്റെ പേഴ്സ് കാലിയാവും.
ആ, ഹലോ.
അല്ല, ഞാനേ ലുലുവിൽ പോയി സാധനം മേടിക്കാറുണ്ട്.
ആ ആ ഓക്കെ.
എൻ്റെ മൂന്ന് മക്കൾ വിദേശത്തുണ്ട്. എൻ്റെ ട്രോളി പകുതിയാകുമ്പോഴേക്കും ഒരു ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് പതിനായിരം രൂപ വരും.
ആ
അപ്പം ഞാൻ നിർത്തും.
ഉവ്വ്
പക്ഷെ ഇവിടുത്തെ എല്ലാവരുടെയും ട്രോളി നിറച്ചാൻ സന്തോഷമുള്ളൂ കേട്ടോ, ഞാൻ കുറ്റപ്പെടുത്തുമല്ല.
ആ ആ ആ ആ ആ
ഇതൊക്കെ തിന്നിട്ടും അയാൾക്കിട്ട് ചവിട്ടനെ ചവിട്ടോർത്തിട്ടേ ദൈവത്തിനാണ് ഞാൻ മൂന്ന് മക്കൾ എൻ്റെ വിദേശത്താണ്.
ആ
ഞാനും ഇരുപത്തെട്ട് കൊല്ലം എല്ലാ ട്രോളിയും നിറഞ്ഞെനിക്ക് സന്തോഷമുള്ളൂ.
ഓ,
പക്ഷെ ഞാൻ എൻ്റെ അവിടുത്തെ മാളിൽ പോയ ട്രോളി പകുതി മേടിക്കുള്ളൂ. അപ്പോഴേക്കും എൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞു.
ഇത്ര പൈസയാവും.
സന്തോഷമല്ലേ?
നമസ്കാരം.
നിങ്ങളെ കളിയാക്കുമല്ല കേട്ടോ ഞാൻ ഞാൻ പറയണത് ഇതുണ്ട്, നിങ്ങളുടെ എല്ലാം ട്രോളി നിറഞ്ഞായിരിക്കണം.
ഉവ്വ
നിങ്ങൾ എപ്പോഴെങ്കിലും എറണാകുളത്തെ വലിയ മാളുകളിൽ പോയിക്കോ.
ഉവ്വ.
എല്ലാ മാളുകളിൽ ചെന്നാലും ആൾക്കാർ സാധനം മേടിക്കും. പക്ഷെ എല്ലാ ട്രോളിയും പകുതി കാൽ അവരുടെ പോക്കറ്റിനനുസരിച്ച്.
പകുതി.
ഇത് ഭയങ്കര സന്തോഷം.
ഉവ്വ.
ഇതുണ്ട്, എല്ലാവരുടെയും ട്രോളി എല്ലാവരുടെയും ട്രോളി നിറഞ്ഞായിരിക്കണം.
ഈ മാസത്തെ ഈ മാ ഈ മാസത്തെ ഈസ്റ്ററിനുള്ള എല്ലാം ആയി, എല്ലാം ആയി, എല്ലാം ആയി.
സാക്ഷാൽ യേശു ക്രിസ്തു വന്നാൽ ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആ ഈസ്റ്ററുമായി ഈസ്റ്ററുമായി റമദാനുമായി ആയി. Thank you dear, thank you. ഇതുണ്ട് എല്ലാം കംപ്ലീറ്റ്, ഓൾമോസ്റ്റ് എല്ലാ ട്രോളിയും തന്നെ. സന്തോഷമുള്ള കാര്യമാണ്.
പെങ്ങളെ, ഞാനൊരു കുടുംബനാഥനാണ്. ഞാൻ എറണാകുളത്ത്, എനിക്ക് മൂന്ന് മക്കൾ വിദേശത്തുണ്ട്. ഞാൻ അറുപത്തിനാല് വയസ്സായ ഒരു കിളവനെ, ഇതൊക്കെ പെയിന്റ് അടിച്ച് വെച്ചേക്കാണ്. അപ്പൊ ഞങ്ങള് അവിടുത്തെ എറണാകുളത്തെ വലിയ മാളിൽ പോയിട്ട് ഇതിന്റെ ഒരു പകുതി ആകുമ്പോഴേക്കും എൻ്റെ ബഡ്ജറ്റ് കഴിയും, ഏഴായിരം എണ്ണായിരം രൂപ വരും. ഇത് നിങ്ങളെല്ലാവരും ട്രോളി നിറച്ച് മേടിക്കണതിൽ സന്തോഷമുണ്ട്. വിലക്കുറവുണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ. ഓക്കെ.
ബെന്നി ജോസഫ് സാറിൻ്റെ ചാനലിൽ സ്ഥിരം കാണുന്ന ഒരാളാണ്.
അതെ, നമസ്കാരം. ഓക്കെ. അല്ലേ, സാധനം മേടിക്കണ മെച്ചമുണ്ടാ?
അത് നമുക്ക് നല്ല മെച്ചമുണ്ട്.
ചിലരൊക്കെ പറയണ ഒരു മെച്ചം ഇല്ലാന്ന് പറയണ, മെച്ചമുണ്ടല്ലേ?
ഏ ഒന്നുമില്ല, എൻ്റെ അനുഭവത്തിൽ മെച്ചമുണ്ട്.
ആ, റൈറ്റ്, മതി, അത് മതി. സന്തോഷം. അപ്പൊ റമദാൻ മുബാറക്കും ഈസ്റ്റർ ആശംസകളും.
Thank you.
Easter റമദാൻ പർച്ചേസാണ്. ഗസ്റ്റൊക്കെ വരുമല്ലോ അല്ലേ വീട്ടില്? നമസ്കാരം പെങ്ങളെ, ഞാൻ ബെന്നി ജോസഫ്. ഞാൻ എറണാകുളത്ത് വലിയ മാളുകളിൽ പോകും. എൻ്റെ മൂന്ന് മക്കൾ വിദേശത്താണ്. അവിടുത്തെ ഇതുപോലത്തെ ട്രോളിയിൽ ഞാൻ പകുതി നിറക്കുമ്പോഴേക്കും എൻ്റെ ബഡ്ജറ്റ് കഴിയും. ഈ ട്രോളിയുടെ പകുതി ആകുമ്പോഴേക്കും ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എണ്ണായിരം രൂപ വരും അവിടെ. ഇത് നിങ്ങളുടെ എല്ലാവരുടെ, ഇവിടെ പോകുന്ന എല്ലാവരുടെയും, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുമല്ലോ കേട്ടോ. ക്രിസ്മസും ഉണ്ട്, റംസാൻ ഉണ്ട്, ഗസ്റ്റ് വരും. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ട്രോളി നിറച്ചും സാധനങ്ങളാണ് കണ്ടോ?
അതെ അതെ, സന്തോഷമുള്ള ഉണ്ട് ഉണ്ട് മെച്ചമുണ്ട്.
അതിൽ സന്തോഷമുള്ളു. മെച്ചമുണ്ട്. ആ, മെച്ചമുണ്ട് അല്ലേ? അതൊന്നും അറിഞ്ഞാൽ മതി.
ആ, ഞങ്ങൾ ഹാപ്പിയാണ്.
എന്നിട്ടും ആൾക്കാർ പറയണ അങ്ങനെയല്ല, അങ്ങനെയാണ് ആനയാണെന്നാ പറയണ.
ഏ അല്ല, ഞങ്ങൾ ഹാപ്പിയാണ്.
അപ്പൊ ഞാൻ ഇവിടെ എത്ര സെന്റ് ഇവിടെ എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇനി ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് അഞ്ച് സെന്റ് സ്ഥലം.
അഞ്ചേ ഉള്ളല്ലേ? കൂടുതലുണ്ടെങ്കിൽ എനിക്കൊരു മൂന്ന് മേടിക്കാനായിരുന്നു. അഞ്ചിന്ന് മേടിക്കണില്ല, വേണ്ട.
ഇനി ഞങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
വാങ്ങനുണ്ട്. വേറൊരു ട്രോളിയും കൂടി എടുക്കും.
ആ, വേറെ ട്രോളിയിൽ പോകാൻ സ്ഥലമില്ലല്ലോ, അതുകൊണ്ട് ഒറ്റ ട്രോളിയിൽ പോകും.
അതെ, ആവശ്യമുള്ള മേടിച്ച്. Thank you. നമസ്കാരം. നമസ്കാരം. ഇല്ലില്ല, ഞാനിങ്ങനെ ആ മരുന്ന് കട പൂട്ടിയോണ്ടൊന്ന് വന്നതാണ്. അപ്പൊ നിങ്ങൾ കണ്ടല്ല, കണ്ടാലും വിശ്വസിക്കാത്ത മലയാളിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, കൊണ്ട് പഠിക്കണം. സന്തോഷമല്ലേ ഏട്ടാ?
സന്തോഷമാണ് ആണോന്ന്.
ആ, അപ്പൊ ഹാപ്പി ഈസ്റ്റർ. എങ്ങനെ, താൻ ദുഃഖിതനാണോ? അല്ല അല്ല.
ഏ no no no, ആ വെരി വെരി ഹാപ്പി.
അപ്പൊ ഹാപ്പി ഈസ്റ്റർ. എപ്പോഴും ഇവിടെ തന്നെയാണോ സാധനം മേടിക്കണേ?
ആ പിന്നെ എല്ലാ മാസത്തിലും ഇവിടെ വരും, എല്ലാ മാസം മേടിക്കും.
ഉം. എത്ര രൂപയുടെ വില കുറവുണ്ട്?
ചില പലതും പല ശതമാനം വില കുറവാണ്.
ആ, എന്നാലും
അപ്പോൾ എന്നാലും വളരെ വില, പഞ്ചസാരയൊക്കെ വളരെ വില കുറവുണ്ട്.
വളരെ വിലക്കുറവാണ്.
ആ വളരെ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ, പഞ്ചസാര, മുട്ടയൊക്കെ. ശരി,
ഒരു വീട്ടിന് അത്യാവശ്യമായ സാധനമാണ്.
എല്ലാം മേടിക്കാം. നമസ്കാരം. അല്ല, എനിക്ക് എല്ലാവരുടെയും ട്രോളി നിറഞ്ഞിരിക്കണേലേ ഒരു സന്തോഷമുണ്ട്. ഇത് കണ്ടിട്ട് ഇനി അന്തം കമ്മികൾക്ക് കുരു പൊട്ടുവാവോ? പൊട്ടട്ടെ, അങ്ങോട്ട് പൊട്ടി ഒലിക്കട്ടെ.
അപ്പൊ എല്ലാവർക്കും ഈസ്റ്റർ റമദാൻ ആശംസകൾ. ട്വന്റി ട്വന്റിയിലെ സൂപ്പർ മാർക്കറ്റിൽ വന്നവരുടെ എല്ലാം ട്രോളിയും മനസ്സും നിറഞ്ഞിരിക്കണ്, പേഴ്സും നിറഞ്ഞിരിക്കുകയാണ്. കാരണം പേഴ്സിന്റെ കുറച്ച് പൈസ ഇവർ മുടക്കുന്നുള്ളൂ. ആ സ്ഥാനത്ത് ഞങ്ങളെ പോലെയുള്ളവർ എറണാകുളത്ത് ഒരു മാർക്കറ്റിൽ പോയാൽ പേഴ്സ് ചുട്ടി ചുളുങ്ങി അങ്ങോട്ട് എല്ലും തൊലിയായി പോകും പേഴ്സ്. പിന്നെ ട്രോളിയിലാണെങ്കിൽ ഒന്നും കാണൂല. പക്ഷെ ഇതൊക്കെ കൊടുത്തിട്ടും മലയാളി കൊണ്ടു പഠിക്കുന്നവരാ, കണ്ടു പഠിക്കുന്നില്ല. ഒന്നും മാറി ചിന്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം കേട്ടാ, വേറെ വേറെ ആർക്കും വേണ്ടിയിട്ടൊന്നും ചെയ്യണ്ട. Thank you. ഇത്രയൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ, റമദാൻ വലിയ പെരുന്നാൾ ആശംസകൾ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ട്വന്റി ട്വന്റി സൂപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുന്ന, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ വന്നിരിക്കുന്ന അഞ്ച് പഞ്ചായത്തിലെ ജനങ്ങളും ട്രോളി നിറച്ചും സാധനം മേടിച്ചുകൊണ്ട് പോകും, ട്രോളി നിറച്ചും. അപ്പോൾ അവരുടെ പേഴ്സ് കുറച്ച് പൈസയുള്ളൂ. ഞങ്ങളൊക്കെ എറണാകുളത്ത് ഒരു ട്രോളിയുടെ പകുതി ആകുമ്പോഴേക്കും നമ്മുടെ പേഴ്സ് കാലിയാവും, നമ്മുടെ കാറ്റ് പോകും. എന്നാണിത് പഠിക്കണം. ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്റർ റംസാൻ ആശംസകൾ പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.